നമസ്കാരം, സിനി ഭാരതിലേക്ക് സ്വാഗതം. വിപിൻ ദാസും കൂട്ടരും പുതുമുഖങ്ങൾക്ക് ഏറെ പ്രാധാന്യം നൽകി ഒരുക്കുന്ന Vaazha biopic of a billion boys August 2-ന് പ്രദർശനത്തിനെത്തുന്നു. ഗൗതമിന്റെ രഥം എന്ന ചിത്രത്തിന് ശേഷം ആനന്ദ് മേനോൻ സംവിധാനം ചെയ്യുന്ന ഈ ചിത്രത്തിൽ സോഷ്യൽ മീഡിയയിലെ ഹിറ്റ് താരങ്ങളായ സിജു സണ്ണി, സാഫ് ബോയ്, ജ്യോതിർ, ഹാഷിർ, അലൻ വിനായക്, അജിൻ ജോയ് തുടങ്ങിയവരാണ് കേന്ദ്ര കഥാപാത്രങ്ങളായി എത്തുന്നത്. ജയ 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 ഹേ, ഗുരുവായൂർ അമ്പലനടയിൽ എന്നീ ബ്ലോക്ക് ബസ്റ്റർ ചിത്രങ്ങളിലൂടെ ഏറെ ശ്രദ്ധേയനായ സംവിധായകൻ വിപിൻ ദാസ് മറ്റൊരു യുവ സംവിധായകന് വേണ്ടി തിരക്കഥ എഴുതുന്നു. ആനന്ദ് മേനോൻ സംവിധാനം ചെയ്യുന്ന Vaazha biopic of a billion boys എന്ന ചിത്രത്തിന് വേണ്ടിയാണ് വിപിൻ ദാസ് രചന നിർവഹിച്ചിരിക്കുന്നത്. WBTS Productions, Imagine Cinemas, Icon Studios, Signature Studios എന്നീ ബാനറുകളിൽ വിപിൻ ദാസ്, ഹാരിസ് ദേശം, PB Aneesh, Adarsh Narayanan എന്നിവർ ചേർന്ന് നിർമ്മിക്കുന്ന ചിത്രത്തിന്റെ ഛായാഗ്രഹണം അരവിന്ദ് പുതുശ്ശേരി നിർവഹിച്ചിരിക്കുന്നു.